മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
വ്യായാമം ശീലമാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വണ്ടൂർ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന വണ്ടൂർ വാക്കേസ് അസോസിയേഷൻ"അതിന്റെ അഞ്ചാം വാർഷികത്തിൽ WALFA 2024 എന്ന പേരിൽ രണ്ടാമത് ഫാമിലി മീറ്റ് വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗായികയും മാപ്പിളപ്പാട്ട്, ഒപ്പന എന്നിവയുടെ പരിശീലകയുമായ ഇഷ്റത്ത് സബാഹ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാധിച്ചതിൽ വളരെയധികം സന്തോഷം. പക്ഷെ അതിന്റെ ഒരു ഉദ്ഘാടകയായിട്ട് ഞാൻ എത്രത്തോളം യോജിച്ച ആളാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാൻ രാവിലെ നടക്കാൻ പോകാറില്ല. അതുകൊണ്ട് ഞാനതിന്റെ ഒരു പ്രശ്നമില്ല. അതിന്റെ വളരെ നിഗൂഢമായ ഒരു ആലോചനയിലൂടെ ഇപ്പം എന്നെ അവിടെ എത്തിച്ചതാണോ എനിക്കൊരു സംശയമില്ലാതെ ഇല്ല. കാരണം എപ്പോ വീട്ടിൽ വന്നാലും ഒരു അരമണിക്കൂർ നടത്തത്തിനെ കുറിച്ചാണ് സംസാരിക്കാറ്. രാവിലെ എണീക്കുക, നടക്കുക, നേരത്തെ എണീക്കുക, നടക്കുക, നേരത്തെ കിടക്കുക. ഇത് എന്ന് വന്നാലും പറയുന്ന ഒരു കാര്യമാണ്. ഭക്ഷണം കഴിക്കാൻ ഇരുന്നാൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നത് 10 മിനിറ്റ് ആണെങ്കിൽ സംസാരിക്കും. പക്ഷേ എല്ലാവരും സൈലൻസ് ആയിരിക്കും. കാരണം കുറച്ച് പാട് ഉപദേശിക്കണം ഭക്ഷണ കാര്യങ്ങളെ കുറിച്ചിട്ടും ഈ ആരോഗ്യ ശൈലിയെ കുറിച്ചിട്ടൊക്കെ. നല്ല കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ വരുന്ന തലമുറയിൽ ഫാസ്റ്റ് ഫുഡിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. അത് നമുക്ക് നാവിന് രുചി തരുന്ന ഒരു സംഭവം എന്തായാലും നമ്മളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ കഴിക്കുന്ന സമയത്ത് അത് ഒന്ന് ഡൈജസ്റ്റ് ചെയ്ത് പോകാനും അതേപോലെ തന്നെ ഫാറ്റൊക്കെ ഡിസോസിയേറ്റ് ചെയ്ത് പോകാനും വളരെ നല്ല സംഭവമാണ് എക്സസൈസ് എന്ന് പറയുന്ന ഒരു കാര്യം. ഞാൻ കുറച്ചു കാലം ഈ നടക്കാൻ നടക്കാറുണ്ട്. സ്കൂളിൽ വന്നാൽ എത്ര വണ്ടി കിട്ടിയെങ്കിലും ഞാൻ നടക്കുകയാണ് ചെയ്യുക. അതൊരു മോർണിംഗ് വാക്കും ഈവനിങ് വാക്കും ഉണ്ടല്ലോ, അത് രണ്ട് ഡിഫറെന്റ് ആണ്. മോർണിംഗ് വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, രാവിലെ കാണുന്ന ആരെയോ എന്ന് പറയുമല്ലോ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ ആളെ കണിയുണ്ടോ എന്ന് പറയുമല്ലോ. അതേപോലെ നല്ല ആളുകളായിട്ടുള്ള ഒരു സമ്പർക്കം രാവിലെ ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്.
നാടൻപാട്ട് ഗായകനും നടനുമായ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു.
300-ഓളം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ എസ്എസ്എൽസി, +2 എന്നീ വിഷയങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ജില്ലാതല, സംസ്ഥാന തല കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ഗവൺമെന്റ് സർവീസിൽ നിന്ന് വിരമിച്ച വാക്കേഴ്സ് മെമ്പർമാരെയും മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് മെമ്പർമാരുടെ കുടുംബാംഗങ്ങളുടെയും വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. വൈകുന്നേരം 6 മണിക്ക് ആരംഭിച്ച പരിപാടിയിൽ പ്രസിഡന്റ് I V Shameer അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി നൌഷാദ് പുള്ളിക്കൽ സ്വാഗതവും സാജിദ് ടി കെ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നെംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നെംസ് ഹോസ്പിറ്റൽ.